ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ ഇരുന്നൂറ്റി പത്തൊൻപതാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള അൻപത്തി ഒൻപതാമത്തെ വിചിന്തനവും. ഹാലലൂയ ഹാലലൂയ. ആറാം സദനത്തെക്കുറിച്ചുള്ള പതിനൊന്ന് അധ്യായങ്ങളിൽ പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കണ്ടു നിർത്തിയത്. ഈ ഒരു അധ്യായത്തിന്റെ മുഴുവനും വിഷയം സായുജ്യ പ്രാപ്തിക്കുള്ള അത്യുത്കടമായ അഭിവാഞ്ച, വലിയ ആഗ്രഹം, അത് നടക്കുന്നില്ലാത്തവരുള്ള വലിയ ഞെരുക്കം, അതേക്കുറിച്ച് അമ്മത്രേസ്യ അനുഭവത്തിൽ നിന്ന് വിവരിക്കുകയാണ്. കഴിഞ്ഞ സെഷൻ നമ്മൾ കാണുകയുണ്ടായി, ചെറിയ ഒരു ചിന്ത, ദൈവത്തോടുള്ള സായുജ്യത്തിന്റെ അവസരം മരണം വഴി ലഭിക്കാവുന്നത് താമസിച്ചു പോയേക്കും, ഉടനെ സംഭവിച്ചേക്കില്ല, അല്ലെങ്കിൽ ദൈവസ്നേഹത്തിന്റെ എന്തെങ്കിലും ഒരു നല്ല വിചിന്തനം എവിടെന്നെങ്കിലും കേൾക്കാനിട വരുന്നു, അറിയാനിട വരുന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയ പശ്ചാത്തലം ചിന്താപരമായിട്ടുള്ള വന്നു കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഉള്ളില് ആത്മാവിന്റെ അന്തരാളങ്ങളില് അതിശക്തമായ ഒരു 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 വ്യസനത്തിന്റെ വേദനയുടെ ഒരു അനുഭവം കത്തുകയാണ്. അമ്മത്രേസ്യ ഉപയോഗിക്കുന്ന വാക്ക് ഒരു ആഗ്നേയ അസ്ത്രം ഒന്ന് തറയ്ക്കുകയാണ്. അത് തറയ്ക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും തറയ്ക്കുന്നതല്ല, പക്ഷെ അത് ശരീരത്തിലുമല്ല മനസ്സിലുമല്ല, ആത്മാവിന്റെ അന്തരാളങ്ങളിലാണ്. അങ്ങനെ അത് അവഗണിക്കാൻ മേലാത്ത അസഹനീയമായ അതിവിവരണാതീതമായ ഒരു വേദനയുടെ അനുഭവമാണ് എന്ന് അമ്മത്രേസ്യ വിശദീകരിക്കുകയാണ്. നമുക്ക് ശ്രദ്ധിക്കാം. ആഘാതമെന്ന് ഞാൻ പറഞ്ഞതും അത്ര ശരിയല്ല, എന്നാൽ അത് ഏൽപ്പിക്കുന്ന മുറിവ് അത്യുഗ്രമത്രേ. സാധാരണയായി വേദന അനുഭവപ്പെടുന്ന സ്ഥാനത്തൊന്നുമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വേദന ഉണ്ടാക്കുന്ന വലിയൊരു മുറിവാണത്, അത്യുത്കടമായ വേദന ഉണ്ടാക്കുന്ന മുറിവാണ്. പക്ഷെ മുറിവ് എവിടെയാണ് ഏൽക്കുന്നത്? സാധാരണ നമ്മൾ ചിന്തിക്കാറുള്ള പറയാറുള്ള ശരീരത്തിലേൽക്കുന്ന മുറിവ്, മനസ്സിലേൽക്കുന്ന മുറിവ്, ഹൃദയത്തിലേൽക്കുന്ന മുറിവ്, അതൊന്നുമല്ല. അതിൻ്റെയൊക്കെ ഒത്തിരി അപ്പുറത്തോ ആഴത്തിലോ ഉള്ള ഏതോ ഒരു തലത്തിലാണത്. ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണെന്ന് വേണം പറയുവാൻ. ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണെന്ന് വേണം പറയാൻ ആ മുറിവുണ്ടാകുന്നത്. നമ്മുടെ സ്വാഭാവിക പ്രകൃതിയിൽ കേവലം ഭൗമികമായുള്ള സമസ്തവും തകർത്ത് തരിപ്പണമാക്കിയ ശേഷം നിമിഷത്തിനുള്ളിൽ ആ രശ്മി അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അപ്പം സ്വാഭാവിക മാനുഷിക പ്രകൃതിയിൽ എന്തെങ്കിലും ഭൗമികമായ കാര്യങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പൂർണ്ണമായിട്ട് തച്ചൊഴിച്ചിട്ട് തകർത്തിട്ട് ഇത് അപ്രത്യക്ഷമാകും. പക്ഷെ ഭൗമികമായ ലോകത്തിൻ്റെതായ യാതൊരു കാര്യത്തിനും വേണ്ടിയുള്ളൊരു ആഗ്രഹമോ താല്പര്യമോ അതിൽ ആസ്വദിക്കാനുള്ള ശേഷിയോ ഒന്നും അവശേഷിക്കുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നു. അതിന് പകരം എന്താണ് ആഗ്രഹം? ദൈവത്തോട് ഒന്നാവുക, ദൈവത്തിന് വിലയം പ്രാപിക്കുക, ദൈവ സാമീപ്യം സായുജ്യം അനുഭവിക്കാൻ സാധിക്കുക, അത് മാത്രം മതി. അതിന് അല്പമെങ്കിലും നിരക്കാത്ത സകല ഭൗമിക താല്പര്യങ്ങളെയും അവസ്ഥകളെയും പിന്നെയും പൂർണ്ണമായിട്ട് തകർത്ത് കളയുന്ന ഒരു മുറിവിന്റെ അല്ലെങ്കിൽ ഒരു വേദനയുടെ അനുഭവമായിട്ടാണ് അമ്മത്രേസ്യ ഈ ആഗ്നേയ അസ്ത്രത്തിന്റെ ആഘാതം എന്ന് പറയുന്ന ഈ ഒരു അനുഭവത്തെ വിവരിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ നിമിഷം കൂടെ മാറുകയും ചെയ്യും. ഒരു ഞടുക്കം ഉണ്ടാകുന്ന പോലെയായിരിക്കും ഒരു പക്ഷെ, ഒരു മിന്നൽപ്പിണർ പോലെ ഉള്ളിൽ വന്ന് പതിച്ചിട്ട് തകർത്തിട്ട് മുറിച്ചിട്ട് കടന്നു പോകുന്നു. ആ സമയത്തിനുള്ളിൽ നമ്മുടെ അസ്തിത്വത്തെ സംബന്ധിച്ച് യാതൊന്നും ഓർമ്മിക്കുക സാധ്യമല്ല. അപ്പൊ നമ്മുടെ അസ്തിത്വം, ഞാൻ, എൻ്റെ കാര്യം, എൻ്റെ അവസ്ഥ എന്താ, ഇങ്ങനെയൊന്നും നമ്മളെ പറ്റിയുള്ള നമ്മളുടെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ഉണ്മയെക്കുറിച്ചുള്ള ഒരു ചിന്ത എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഈ വേദനയുടെ അനുഭവം മാത്രമേ നിൽക്കുകയുള്ളൂ, നിറഞ്ഞു നിൽക്കുകയുള്ളൂ. കാരണം ആത്മീയ ശക്തികൾ തൽക്ഷണം ബന്ധിക്കപ്പെടുകയാണ്. ആ വേദന വർദ്ധിപ്പിക്കുന്നതിനല്ലാതെ മറ്റ് യാതൊന്നിനും ശേഷിയില്ലാത്ത വിധം സർവ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മുടെ ആത്മീയ ശക്തികൾ എന്ന് വെച്ചാൽ ബുദ്ധി, അറിവ് അല്ലെ, ബുദ്ധി അമത്രസ്യ വെച്ചിട്ടാണോ, അതുപോലെ തന്നെ മനസ്സ്, ഇച്ഛാശക്തി, ഇങ്ങനെയുള്ള നമ്മുടെ ആത്മാവിന്റെ പരിചാരകരായിരിക്കുന്ന ശക്തികളെല്ലാം ഇങ്ങനെ ഒരു വക ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാണ്. താഴേക്ക് ഒരു മുത്തശ്ശി പറയും, അതൊരു സ്നേഹത്തിന്റെ ഒരു ആ സ്നേഹ ആനന്ദ പരവശത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് സ്നേഹം നിമിത്തം വശംഗമമായിട്ട് പോയി അമർന്നു പോകുന്നൊരവസ്ഥയാണ് ഈ ബന്ധിക്കപ്പെടുക എന്ന് പറയുന്നത്. അത് കെട്ടിയിടുന്ന അവസ്ഥയല്ല. ഈ സ്നേഹത്തിന്റെ ആഗ്രഹത്തിന്റെ മുമ്പിൽ ബാക്കി ഈ പറഞ്ഞ അന്തഃശക്തികൾക്കൊന്നും ചെയ്യാൻ മേലാത്ത പോലെ നിസ്സഹായമായി ഭവിക്കുകയാണ്. അതുകൊണ്ട് അവയ്ക്കൊന്നും നമ്മളെ സഹായിക്കാൻ പറ്റുന്നില്ല. ഈ വേദന വർദ്ധിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ ഖണ്ഡിക, ഈ വിവരണം അതിശയോക്തിപരമാണെന്ന് വിചാരിക്കരുത്. ഇത്രയും എഴുതിയപ്പോൾ അമദ്രസികനെ തോന്നുന്നുണ്ട് വായനക്കാരും വിചാരിക്കും ഇങ്ങനെയൊക്കെ ഇത്ര വർണ്ണനാതീതമായ അതിശക്തമായ ഒരു വേദന ആത്മാവിന്റെ ഉള്ളിന്റെ ഉള്ളില് ഇതൊക്കെ ചുമ്മാ ഒരു ഒരു വർണ്ണനയല്ലേ, അതിശയോക്തിയല്ലേ എന്നൊക്കെ ചിന്ത ഉണ്ടായേക്കും വായനക്കാർക്ക് എന്നൊരു ചിന്ത അമ്മത്രേസ്യക്ക് വന്നിട്ട് അമ്മത്രേസ്യ പറയാണ് അങ്ങനെ വിചാരിക്കരുത് എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അമ്മത്രേസ്യക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. അമ്മത്രേസ്യ പറയാണ്, ഞാൻ എഴുതുന്നത് വിവരണസാധ്യമല്ലാത്ത യാഥാർത്ഥ്യത്തോട് അടുത്തു വരുന്നില്ലെന്ന് വാസ്തവത്തിൽ എനിക്ക് ബോധ്യമായി തുടങ്ങുകയാണ്. എനിക്ക് എനിക്കിത് വിവരണസാധ്യമായ കാര്യങ്ങളല്ല ഇവിടെ വിവരിക്കുന്നത്. അമ്മ ത്രേസ്യ പലപ്പോഴും ഈ പുസ്തകത്തിന്റെ ആരംഭത്തിൽ തന്നെ എഴുതിയിരുന്നു. അതിന്റെ അതി അതീന്ദ്രിയപരമായ മിസ്റ്റിക്കൽ തലത്തിലേക്ക് കടന്നപ്പോൾ തന്നെ വീണ്ടും പറഞ്ഞിരുന്നു, ദൈവം പരിശുദ്ധാത്മാവ് സഹായിച്ചെങ്കിൽ മാത്രമേ ഗ്രന്ഥങ്ങൾ എഴുതാൻ പറ്റുകയുള്ളൂ. കാരണം അങ്ങനത്തെ വിഷയങ്ങൾ അവിടെ പറയുന്നത്. ഇവിടെ വീണ്ടും അമ്മ ത്രേസ്യ പറയുകയാണ്, ഇത് വിവരിക്കാൻ പറ്റുകയല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ യാഥാർത്ഥ്യത്തോട് ഒട്ടും അടുത്തേ വര അടുത്ത് വരുന്നേ ഇല്ല എന്ന് എനിക്ക് പിന്നെ നല്ലപോലെ ഉറപ്പായിട്ട് വരികയാണ്. ബാഹ്യേന്ദ്രിയങ്ങളും ആത്മീയ ശക്തികളും ആനന്ദ പാരവശ്യത്തിന് റപ്ചർ വശകം വശഗമമായ ഒരവസ്ഥയാണത്. ചെറിയ വിവരണം പിന്നെ തരികയാണ്. ബാഹ്യേന്ദ്രിയങ്ങൾ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, ബാഹ്യേന്ദ്രിയങ്ങൾ, ആത്മീയ ശക്തികൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇവയെല്ലാം ഒരു ആനന്ദ പാരവശ്യത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരു സ്തംഭന അവസ്ഥയാണ്. മേൽ പറഞ്ഞതുപോലെ ആ വേദനയുടെ അനുഭൂതിയെ വളർത്തുവാൻ ഉപകരിക്കുന്നവയല്ലാതെ മറ്റൊന്നും അനുഭവപ്പെടുന്നില്ല. ഈ വേദനയുടെ അനുഭവത്തെ വളർത്തുക പറഞ്ഞാൽ വേദനയുടെ കാരണം ദൈവത്തെ പ്രാപിക്കണം, ദൈവത്തോട് ഒന്നാകണം, ദൈവത്തെ കൊണ്ടത് പറ്റത്തില്ല, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്നുള്ള ദൈവത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, ദാഹം, സ്നേഹം കൊണ്ട് അങ്ങ് അദമ്യമായ ആഗ്രഹം കൊണ്ട് ജ്വലിക്കുന്നൊരു അനുഭവമാണ് അത്. അതിൽ നിന്നാണ് വേദന ഉണ്ടാകുന്നത്. വേറൊരു ശരിക്കൊരു മുറിവോ അങ്ങനെയൊന്നുമല്ല, വേറെ ഒരു വിഷയമല്ല, തമ്പുരാനെ പ്രാപിക്കാത്തതിന്റെ വേദനയാണ്. ദൈവത്തിന്റെ അസാന്നിധ്യത്തെക്കുറിച്ച് ആത്മാ ആ ആത്മാവിന് വിരഹതാപം തോന്നാനുള്ള കാരണം ആരായുന്നതിൽ ബുദ്ധി ദത്ത ശ്രദ്ധമായിരിക്കുകയാണ്. ബുദ്ധി ഇടയ്ക്ക് അല്പം ശ്രദ്ധിക്കുന്നുണ്ട് മനസ്സിലാക്കാൻ, എന്തുകൊണ്ടാണ് ഇത്രമാത്രം വേദന, വിരഹ ദുഃഖം ആത്മാവിന് അനുഭവപ്പെടുന്ന ദൈവത്തിന്റെ അസാന്നിധ്യത്തിൽ എന്നൊക്കെ തപ്പുന്നുണ്ട്. അതിനിടയിൽ അവിടുന്ന് തന്നെ സംബന്ധിച്ച ചൈതന്യ സമ്പുഷ്ടമായ വിശദ വിവരങ്ങൾ നൽകി സഹായിച്ചുകൊണ്ടുമിരിക്കും. അപ്പൊ ബുദ്ധി ബുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ തലയിലെ ബുദ്ധി, പത്രോസ് ഈശോ പറയുന്നില്ലേ, നിനക്ക് ഇത് നിന്റെ മാംസരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തിയത്. ആ മാംസരക്തങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ തലച്ചോറ്, ബ്രെയിൻ, അതിന്റെ പ്രവർത്തനമാണ്. അതിനപ്പ ആ ഒരു ബുദ്ധിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ ദാനമായ ബുദ്ധി, ജ്ഞാനം, അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഒരു കൃത്യം കുറച്ച് കൃത്യമായ വാക്ക് അണ്ടർസ്റ്റാൻഡിങ്, അറിവ് ഗ്രഹിക്കുക, അങ്ങനെയൊക്കെയുള്ള ഭാഷയാണ് വരുന്നത്. അപ്പൊ ആ ഒരു മേഖലയിൽ ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ തപ്പൽ നടക്കുമ്പം അവിടെ ദൈവം തന്നെപ്പറ്റി തന്നെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. അതുപോലെ അതിനിടയിൽ അവിടുന്ന് തന്നെ അവിടുന്ന് തന്നെ സംബന്ധിച്ച ചൈതന്യ സമ്പുഷ്ടമായ വിശദ വിവരങ്ങൾ നൽകി സഹായിച്ചുകൊണ്ടുമിരിക്കും. അപ്പൊ അങ്ങനെ ദൈവത്തെപ്പറ്റി കുറച്ചുകൂടെ അറിവ് കിട്ടാൻ ഇട വരുന്നു, ബുദ്ധിക്ക് അറിവ് ജ്ഞാനം ഉണ്ടാകുന്നു. പക്ഷെ അതിന്റെ ഫലം എന്താണ്? തൽഫലമായി പീഡിത ആത്മാവിന്റെ വ്യസനം വർദ്ധിച്ചു വർദ്ധിച്ച് അവർ ഉച്ചത്തിൽ നിലവിളിച്ചു പോകും. ദൈവത്തെക്കുറിച്ച് അറിയും തോറും ആഗ്രഹം കൂടുകയാണ്, ദാഹം കൂടുകയാണ്.
അപ്പം അറിയുന്ന അറിയാൻ ഇടവരുന്നത് ഒരാശ്വാസമായിട്ടല്ല ഭവിക്കുന്നത്. ഈ ദൈവത്തിലേക്ക് ഒന്നാകാനുള്ള ആഗ്രഹത്തെ ഇരട്ടി ഇരട്ടി കത്തിക്കാൻ മാത്രമാണ് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ഇടവരുത്തുന്നത്. നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ യോഹന്നാൻ പതിനേഴ് മൂന്ന് നമ്മൾ ആവർത്തിച്ച് കണ്ടതാണ്, ദൈവത്തെയും അവിടെ നയിച്ച പുത്രനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അറിയും തോറും നമ്മൾ അവിടുത്തെ സ്നേഹിക്കും. അവിടുത്തെ സ്നേഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവിടത്തേക്ക് വേണ്ടി മാത്രമായിട്ടല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പൊ അതാണ് നിത്യജീവനിലേക്ക് നമ്മളെ പൊക്കിയെടുത്തോണ്ട് പോകുന്നത്. നേരത്തെ അവസ്ഥ പറഞ്ഞ ഓർമ്മിക്കുന്നുണ്ട്, കാന്തത്തിന്റെ മുമ്പിൽ പൊട്ടുസൂചി പറന്നു പൊങ്ങിയിട്ട് കാന്തത്തിലിട്ട് പോയി പറ്റിപ്പിടിക്കുന്ന പോലെ ദൈവത്തിന്റെ പക്കലേക്ക് നമ്മുടെ ആത്മാവ് ഇങ്ങനെ പൊങ്ങാനായിട്ട് വലിയുകയാണ്. പക്ഷെ നമുക്ക് വിട്ടുപോകാൻ പറ്റുന്നത് നമ്മുടെ ഈ ഭൂമിയിലെ ശരീരത്തിലായിരിക്കുന്നതുകൊണ്ട്. ഇങ്ങനത്തെ ഒരു ഞെരുക്കത്തിന്റെ അനുഭവമാണ്. അപ്പം ദൈവത്തെക്കുറിച്ച് അറിയും തോറും ആഗ്രഹം കൂടുന്നു, സ്നേഹം കൂടുന്നു, അങ്ങനെ കൊണ്ടുള്ള ഞെരുക്കം വരികയാണ്. തൽഫലമായി പീഡിതാത്മാവിന്റെ വ്യസനം വർദ്ധിച്ചു വർദ്ധിച്ച് അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു പോകും, ഉച്ചത്തിൽ നിലവിളിച്ചു പോകും. ഫൗസ്റ്റീനയുടെ ഡയറിയിൽ ഏതോ ഒരു ഭാഗത്ത് വായിച്ചതിനെ മനസ്സിൽ വരികയാണ്. ഒരിക്കലും അവള് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തമ്പുരാന്റെ സാന്നിധ്യം, ഈശോയുടെ സാന്നിധ്യം നിരന്തരം എന്നാണ് ഫൗസ്റ്റീനയ്ക്ക് ലഭിക്കുമായിരുന്നു. ദർശനങ്ങളും എല്ലാമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു, സാന്നിധ്യ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഓരോ അവസരത്തില് ഫൗസ്റ്റീനയ്ക്ക് ഈശോയുടെ സാന്നിധ്യം ഇല്ലാതെ കുറെ മണിക്കൂറുകളോ ഒന്ന് രണ്ട് ദിവസങ്ങളോ ആയിട്ട് കഴിയേണ്ടി വന്നു. സാന്നിധ്യം കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പോഴേക്ക് ഫൗസ്റ്റീന പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നു, നോക്കുന്നു, പക്ഷെ ഈശോ സാന്നിധ്യം കിട്ടുന്നില്ല. മുറിയിലേക്ക് വന്നു കയറി കതകടച്ചിട്ട് മുറിക്കകത്ത് കയറി അവള് എഴുതി, ഫൗസ്റ്റീന എഴുതിയിരിക്കുകയാണ്, ഞാൻ വാവിട്ട് കാറി, സ്വരം കേൾപ്പിക്കാതെ വാവിട്ട് നിലവിളിക്കുകയാണ്, നിലത്ത് വീണ് കരയുന്ന ഞാൻ എന്നെ ഓർമ്മ കിടക്കുന്നത്. അങ്ങനെ കാറുകയാണ് തമ്പുരാനെ കാണാഞ്ഞിട്ട്, തമ്പുരാൻ സാന്നിധ്യം കിട്ടാഞ്ഞിട്ട്. നമ്മൾ ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും ഈശോ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് പരാതിപ്പെടുന്ന ഏക വിഷയം, പീഡാനുഭവത്തിന്റെ രംഗങ്ങളെല്ലാം നമുക്കറിയാം, ക്രൂരമായ അതിദാരുണമായ സഹനത്തിന്റെ ദുസ്സഹമായ പീഡയുടെ അനുഭവങ്ങളാണ്. പക്ഷെ അതിന്റെ ഇടയിൽ ഒന്നും ഈശോ ഒരിക്കലും പരാതിപ്പെട്ടില്ല. ഏതെങ്കിലും ഒരു പീഡയെക്കുറിച്ച് മുൾമുടി തറയ്ക്കുന്നതോ ആണി തറയ്ക്കുന്നതോ അടിക്കുന്നതോ താടിമീശ വലിച്ചു പറിക്കുന്നതോ ഒറ്റക്കൊടുത്തൊന്നും പരാതിപ്പെട്ടില്ല ഈശോ. പക്ഷെ പരാതിപ്പെട്ട ഏക വിഷയം എന്താണ്? പിതാവ് തന്നെ ഉപേക്ഷിച്ചു പോയോ, തൻ്റെ മക്കളിൽ നിന്ന് അകന്നുപോയി ദൈവ സാന്നിധ്യം, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് ഈശോ ഉച്ചത്തിൽ വിളിക്കുകയാണ്. ഈശോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിതാവും ഒന്നാണ്, പിതാവിനെ മൂലമാണ് ഞാൻ ജീവിക്കുന്നത്, പിതാവിനെ കൂടെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പിതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ എന്തെല്ലാമാണ് ഈശോ പിതാവും താനും ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ പതിനാറിന്റെ അവസാനത്തിൽ അപ്പോസ്തലന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ചു പോകുന്ന സമയം വരുന്നു, പക്ഷെ എല്ലാവരും പോയാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ തനിച്ചല്ല, ഞാൻ തകരുകയല്ല, എൻ്റെ സമാധാനം പോവുകയല്ല, കാരണം എന്നാ പിതാവ് എൻ്റെ കൂടെയുണ്ട്. അപ്പൊ ഈശോ പിതാവ് മൂലമാണ്, പിതാവിനെ കൊണ്ടാണ് ഈ ഭൂമി ജീവിച്ചത്, ദൗത്യമെല്ലാം നിർവഹിച്ചത്. പക്ഷെ അവസാന കുരിശിന്റെ ആ ഒരു പരിഹാര ബലിയുടെ പീഡ പീഡയുടെ മൂർധന്യ അവസ്ഥയിൽ ഈശോ ശരിക്കും രുചിച്ച ഒരു കാര്യം ദൈവത്തിന്റെ അസാന്നിധ്യത്തിലുള്ള ആത്മാവിന്റെ അവസ്ഥയാണ്. നമുക്ക് വിശുദ്ധര് പറയുന്നത് പാപി ചെന്ന് പെടുന്ന ദൈവമില്ലാത്ത ജീവിതത്തിന്റെ ദൗർ ദൗർഭാഗ്യ അവസ്ഥയും ഈശോ അനുഭവിക്കേണ്ടി വന്നു. ആ പാപം ഒഴികെ എല്ലാ കാര്യങ്ങളിലും മനുഷ്യനോട് നമ്മോട് സദൃശനായവനാണ് ഈശോ. പാപം ചെയ്യാതെ തന്നെ പാപത്തിൽപ്പെട്ട് ദൈവത്തിൽ അകന്നു പോകുന്ന ഒരു ആത്മാവിന്റെ പീഡ എന്താണെന്ന് ഈശോ അനുഭവിച്ച നിമിഷമായിരുന്നു കുരിശില് ഈശോ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ ഏൽ ഏൽ ലമാ ശക്താനി എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ നിലവിളിച്ച നിമിഷം എന്ന് വിശുദ്ധന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പം ഈശോ ഉച്ചത്തിൽ നിലവിളിച്ചു പോയത് എപ്പോഴാണ്? ദൈവത്തിന്റെ സാന്നിധ്യം, പിതാവിന്റെ സാന്നിധ്യം ഇല്ലാതെ പോയപ്പോഴാണ്. അതവിടെ പറഞ്ഞിരിക്കുന്ന നമ്മൾ അതിന്റെ ഒരു വശം വേറെ വശമാണ്. തൽഫലമായി പീഡിതാത്മാവിന്റെ വ്യസനം വർദ്ധിച്ച് വർദ്ധിച്ച് അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു പോകുന്നു, ദൈവത്തിന് വേണ്ടിയിട്ട് ആഗ്രഹം കൊണ്ട് നിറഞ്ഞിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് നമ്മുടെ കൂടെ കത്താൻ എത്രയും വേഗം ഇട വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.